ഏറ്റവും കൂടുതൽ ആളുകൾ വേദനാസംഹാരിയായി ഉപയോഗിക്കുന്ന ഇബുപ്രൊഫൈൻ സുരക്ഷിതമല്ല എന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. കടുത്ത പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ ഗുളികകൾ മിതമായി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.
സന്ധിവാതം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ബ്രിട്ടീഷുകാർ പതിവായി ഉപയോഗിക്കുന്ന മരുന്നാണ് ഇബുപ്രോഫെൻ. എന്നാൽ നീണ്ടകാലം ഇത്തരം ഗുളികകൾ കഴിക്കുന്നത് ആശങ്കാജനകമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത്തരം മരുന്നുകൾ ഹൃദയാഘാത സാധ്യത ഇരട്ടിയാക്കും. രക്തസമ്മർദ്ദം കൂടുന്നതിനും ഈ മരുന്ന് വഴിവെക്കും. ഇബുപ്രൊഫെനുമായി ബന്ധപ്പെട്ട ഏറ്റവും സാധാരണമായ ചില പ്രശ്നങ്ങൾ വയറ്റിലെ അൾസർ, വൃക്കകളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കൽ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണെന്ന് ഫാർമസിസ്റ്റ് ഡോക്ടർ ലൈക്ക ഹാൻബെക്ക് പറഞ്ഞു. 2003-ലെ ഒരു പഠനത്തിൽ ഈ മരുന്ന് 3 മാസത്തിനുള്ളിൽ ദിവസത്തിൽ 3 തവണ കഴിക്കുന്നത് വയറ്റിലെ അൾസർ, കടുത്ത തലവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ പര്യാപ്തമാണെന്ന് കണ്ടെത്തിയിരുന്നു. ആസ്പിരിൻ, നാപ്രോക്സെൻ എന്നിവ ഉൾപ്പെടുന്ന നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ എന്ന ഒരു കൂട്ടം മരുന്നുകളിൽ പെടുന്നതാണ് ഇബ്രുപ്രൊഫൈൻ. ഇബ്രുപ്രൊഫൈൻ കഴിക്കുന്ന 100-ൽ ഒരാൾക്ക് തലവേദന, തലകറക്കം, ഓക്കാനം, ദഹനക്കേട് എന്നിവ അനുഭവപ്പെടുന്നതായി NHS GP doctor Hanna Patel പറഞ്ഞു. ഇബ്രുപ്രൊഫൈൻ ശരിയായ അളവിൽ കഴിക്കുമ്പോൾ പോലും അത് നെഞ്ചെരിച്ചിലും ദഹനക്കേടും ഉണ്ടാക്കുമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. രക്തസ്രാവമോ കുടലിൽ അൾസറോ ഉള്ളവർ മരുന്ന് പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. News desk, Magnavision.
ഇംഗ്ലണ്ടിലെ ശിശുമരണ നിരക്ക് കൂടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇടക്കാലത്ത് മഹാമാരിയുടെ സമയത്ത് ശിശുമരണ നിരക്ക് കുറഞ്ഞിരുന്നു. എന്നാൽ ഇത് പിന്നീട് മഹാമാരിക്ക് മുമ്പുള്ള സമയത്തിനോട് സമാനമായിട്ടാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. PLOS medicine ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്.
2020 ഏപ്രിലിനും 2021 മാർച്ചിനുമിടയിൽ ശിശു മരണനിരക്ക് കുറവായിരുന്നു. കോവിഡ് കാരണമുള്ള ലോക്ക്ഡൌൺ നിലനിന്നിരുന്ന സമയത്തായിരുന്നു അത്. ഈ കാലയളവിൽ 377 ശിശുമരണങ്ങൾ കുറവായിരുന്നുവെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അടുത്ത വർഷം 2021-22-ലെ മരണങ്ങളുടെ എണ്ണം മഹാമാരിക്ക് മുൻപുള്ളതിന് സമാനമായിരുന്നു. വെള്ളക്കാരല്ലാത്ത പശ്ചാത്തലത്തിൽ നിന്നുള്ള കുട്ടികളുടെ ആപേക്ഷിക മരണനിരക്ക് വെള്ളക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതലാണെന്നും പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മഹാമാരിയുടെ സമയത്ത് കടുത്ത സുരക്ഷാ മുൻകരുതലുകൾ ശിശുമരണ നിരക്ക് കുറയ്ക്കാൻ കാരണമായതായി പഠനം പറയുന്നു. വൈറസ് പകരാതിരിക്കാനായി നടപ്പിലാക്കിയ കൈകഴുകലും മാസ്ക് ധരിക്കലും പോലുള്ള നടപടിക്രമങ്ങൾ ശിശുമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. വെള്ളക്കാരല്ലാത്ത ദരിദ്ര ജനവിഭാഗങ്ങൾക്കിടയിൽ ശിശു മരണനിരക്ക് ഉയരുന്നത് ആശങ്കാജനകമാണെന്ന് National Child Mortality Database Programme ഡയറക്ടറും ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ നിയോനാറ്റൽ മെഡിസിൻ പ്രൊഫസറുമായ കാരൻ ലോയിഡ് പറഞ്ഞു.
2019 ഏപ്രിലിനും 2023 മാർച്ചിനുമിടയിൽ മരണമടഞ്ഞ ഇംഗ്ലണ്ടിലെ എല്ലാ കുട്ടികളുടെയും വിവരങ്ങൾ വിശദമായി പരിശോധിച്ചാണ് ഗവേഷകർ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. News desk, Magnavision.
ക്രൂരമായ കുടിയേറ്റ നയത്തിന്റെ ഇരകളാകുന്നത് നിഷ്കളങ്കരായ കുട്ടികളാണെന്ന് അതിനെ നിശിതമായി വിമർശിക്കുന്നവർ തുറന്നു പറഞ്ഞിരുന്നു. 2024 ഏപ്രിലിലെ സ്ഥിതി അനുസരിച്ച് ഒരു ബ്രിട്ടീഷ് പൗരൻ അതല്ലെങ്കിൽ ഇവിടെ സ്ഥിരതാമസമാക്കിയ വ്യക്തിയോ തന്റെ പങ്കാളിയെയും കുടുംബത്തെയും ബ്രിട്ടനിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ചുരുങ്ങിയത് പ്രതിവർഷം 29,000 പൗണ്ട് വരുമാനമുള്ളവർ ആയിരിക്കണം. നേരത്തെ ഈ ചുരുങ്ങിയ വരുമാന പരിധി 18,000 പൗണ്ടായിരുന്നു. ഈ നിയമം മൂലം വിഭജിക്കപ്പെട്ടു പോയ കുടുംബത്തിലെ കുട്ടികൾ വിവരിക്കാൻ ആകാത്ത വിധം സമ്മർദ്ദവും ദുഃഖവും ഏകാന്തതയും ഉത്കണ്ഠയും അനുഭവിക്കുകയാണെന്നും വിമർശകർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് കുട്ടികളുടെ മാനസികാരോഗ്യ നിലവാരത്തിൽ ചെലുത്തുന്ന വിപരീത സ്വാധീനം തെല്ലൊന്നുമല്ല എന്നും അവർ പറയുന്നു. നിലവിലെ ലേബർ സർക്കാരിന്റെ ഈ നയം പുനഃപരിശോധിക്കാനായി ഒരു സ്വതന്ത്ര സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അവർ കാര്യങ്ങൾ വിശദമായി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.
കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി മുൻ കൺസർവേറ്റീവ് സർക്കാർ കൊണ്ടുവന്ന പുതിയ നയങ്ങളുടെ ഭാഗമായിരുന്നു ഇതും. സ്കിൽഡ് വർക്കർ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള വരുമാന പരിധിയും ഉയർത്തിയിരുന്നു. ഈ വർധനവുകൾക്കെതിരെയുള്ള ഓൺലൈൻ പരാതിയിൽ 1 ലക്ഷം പേരിലധികം ഒപ്പിട്ടതോടെ ഇക്കാര്യം കഴിഞ്ഞ തിങ്കളാഴ്ച പാർലമെന്റിൽ ചർച്ചയ്ക്കെടുത്തിരുന്നു. ബ്രിസ്റ്റോൾ സെൻട്രലിൽ നിന്നുള്ള എംപിയും ഗ്രീൻ പാർട്ടി സഹനേതാവുമായ കാർല ഡെന്നിയർ പാർലമെന്റിൽ പറഞ്ഞത് തന്റെ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ഈ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്നാണ്. ഈ വർധനവിനെ അവർ വിശേഷിപ്പിച്ചത് പ്രണയത്തിന് മേൽ സർക്കാർ ചുമത്തിയ നികുതി എന്നാണ്. ജനങ്ങൾക്കെതിരെ വിവേചനം പ്രകടിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട നയമാണിതെന്നും അവർ പറഞ്ഞു. ആരെ പ്രണയിക്കണം, എത്രമാത്രം പണം സമ്പാദിക്കണമെന്നെല്ലാം ഭരണകൂടം തീരുമാനിക്കുന്ന സാഹചര്യം നല്ലതല്ല എന്നും അവർ വ്യക്തമാക്കി. മാത്രമല്ല, ഈ നയം വഴി കുടുംബത്തോടൊപ്പം ഒത്തുചേരൽ ധനികർക്ക് മാത്രം സാധ്യമാകുന്ന സാഹചര്യവുമുണ്ടാക്കി. അതേസമയം കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ഒരു ധവളപത്രം ഈ വർഷം അവസാനം സർക്കാർ പ്രസിദ്ധീകരിക്കുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് ഡാവോസിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പറഞ്ഞു. ഒപ്പം സ്കിൽഡ് വിസയുമായി ബന്ധപ്പെട്ട നയങ്ങൾ പുനഃപരിശോധിക്കുമെന്നും അവർ വ്യക്തമാക്കി. News desk, Magnavision.
Taunton Malayali കമ്മ്യൂണിറ്റിയുടെ അംഗത്വ വിതരണ ക്യാമ്പയിന് തുടക്കമായി. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് ടോണ്ടൻ വെല്ലിംഗ്ടൺ എംപി ഗിഡയാൻ അമോസ് അംഗത്വ വിതരണ ക്യാമ്പയിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
TMC president S Lenin Kumar, secretary Biju Kulangara, vice president doctor Dileep Nair, community coordinator Pradeep Joseph, executive committee അംഗങ്ങളായ ശാലിനി പ്രേം, രാജീവ് കെ രാജൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം പാർലമെന്റ് മന്ദിരവും സഭയുടെ സമ്മേളനം നേരിട്ട് കാണാനുമുള്ള അവസരം ടിഎംസി ഭാരവാഹികൾക്കായി ഗിഡയോൻ അമോസ് എംപി ഒരുക്കിയിരുന്നു. തുടർന്ന് പാർലമെന്റ് സ്ക്വയറിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ടിഎംസി ഭാരവാഹികൾ പുഷ്പാർച്ചന നടത്തി.
തുടർന്ന് ലോക നേതാക്കളായ വിൻസ്റ്റൺ ചർച്ചിൽ, നെൽസൺ മണ്ടേല എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിമകളും ബിഗ് ബെന്നും സന്ദർശിച്ചു. പാർലമെന്റ് സന്ദർശനത്തിനായി TMC ഭാരവാഹികളെ ലണ്ടനിലേക്ക് ക്ഷണിച്ച ഗിഡയോൺ അമോസിന് ഭാരവാഹികൾ നന്ദി അറിയിച്ചു. 2024 നവംബർ 2-നാണ് TMCയുടെ ഉദ്ഘാടനം ടോണ്ടൻ മേയർ വെനസ ഗാർസൈഡ് നിർവഹിച്ചത്. പ്രസിഡന്റായി എസ് ലെനിൻ കുമാർ, സെക്രട്ടറിയായ ബിജു കുളങ്ങര, ട്രഷററായ പ്രിൻസ് റിജു, വൈസ് പ്രസിഡന്റായി ഡോക്ടർ ദിലീപ് നായർ, ജോയിന്റ് സെക്രട്ടറിയായി അബാദ് ചിന്ന, കമ്മ്യൂണിറ്റി കോർഡിനേറ്ററായി പ്രദീപ് ജോസഫ് എന്നിവരാണ് ഭാരവാഹികളായത്. റോയി പ്ലാവിള, രാജീവ് കെ രാജൻ, സിജോ ആന്റണി, ശാലിനി പ്രേം, ജിനു ജോസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. ഡിസംബർ 25 മുതൽ ടോണ്ടനിൽ വെച്ച് സംഘടനയുടെ അംഗത്വ വിതരണം ആരംഭിക്കുമെന്നും TMC ഭാരവാഹികൾ അറിയിച്ചു. News desk, Magnavision.